Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്ത് ഏറ്റവും പ്രചാരത്തിലുള്ള നോട്ടാണ് അഞ്ഞൂറ്. രാജ്യത്ത് പ്രചാരത്തിലുള്ള ഈ അഞ്ഞൂറ് രൂപ നോട്ട് അസാധുവാക്കണമെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കിയിരിക്കുകയാണ്. അഴിമതി തുടച്ചു നീക്കണമെങ്കിൽ ഉയർന്ന മൂല്യമുള്ള കറൻസികൾ പിൻവലിക്കണം. നൂറ് ഇരുന്നൂറ് രൂപ നോട്ടുകൾ മതിയെന്നും അഞ്ഞൂറ് രൂപ നോട്ടുകൾ അസാധുവാക്കണമെന്നും അദ്ദേഹം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് പ്രധാനമന്ത്രി narendramodi നോട്ട് അസാധുവാക്കൽ പ്രഖ്യാപിക്കും മുൻപ് രാജ്യത്ത് അഞ്ഞൂറ് ആയിരം രൂപ നോട്ടുകൾ പ്രചാരത്തിലുണ്ടായിരുന്നു. അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ പിൻവലിച്ച ശേഷം രണ്ടായിരത്തിന്റെ നോട്ടുകൾ റിസർവ് ബാങ്ക് അവതരിപ്പിച്ചു. പിന്നാലെ പുതിയ സീരീസ് അഞ്ഞൂറ് രൂപ നോട്ടും പുറത്തിറക്കി. എന്നാൽ രണ്ടായിരം രൂപയുടെ നോട്ടുകൾ അച്ചടിക്കുന്നത് അവസാനിപ്പിച്ച റിസർവ് ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പത്തൊൻപതിന് അവയും വിപണിയിൽ നിന്ന് പിൻവലിക്കുന്നതായി പ്രഖ്യാപിച്ചു. ജനങ്ങൾ അവരുടെ കൈവശമുള്ള രണ്ടായിരം രൂപയുടെ നോട്ട് ബാങ്കുകളെത്തി മറ്റു തുകയുടെ കറൻസികളായി മാറ്റി വാങ്ങാമെന്നും റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചിരുന്നു. പിൻവലിക്കും മുൻപ് മൂന്ന് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കോടി രൂപയുടെ രണ്ടായിരം രൂപ നോട്ടുകളാണ് പ്രചാരത്തിലുണ്ടായിരുന്നത്. ഇതിന്റെ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് രണ്ട് നാല് ശതമാനവും ബാങ്കുകളിൽ തിരിച്ചെത്തി. ഇനിയും എത്താൻ ബാക്കിയുള്ളത് ആറായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടിയോളം രൂപ മതിക്കുന്ന രണ്ടായിരം രൂപ നോട്ടുകൾ. അഞ്ഞൂറ് രൂപയുടെ നോട്ടുകളും പിൻവലിക്കുമെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ അത്തരം പ്രചാരണങ്ങൾ അവാസ്തവമാണെന്നും അഞ്ഞൂറ് രൂപ നോട്ട് പ്രചാരത്തിൽ തുടരുമെന്നും അടുത്തിടെ കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.